അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലം, നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലം രണ്ട് പ്ലോട്ടുകളായിട്ട് മുറിച്ചു കൊടുക്കും. ഒരു പത്ത് സെൻറ്റ്, ഒരു പതിനാല് സെൻറ്റ്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും മുറിച്ചു കൊടുക്കും. നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് ഉള്ളത്. ഈ ലോറി പോകുന്നത് കണ്ടോ? ഈ ലോറി പോകുന്ന അതാണ് മെയിൻ റോഡ്. അവിടെ നിന്ന് ഇത്രയും ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ ബസ് റൂട്ടിൽ നിന്നുള്ള വഴി ദൂരമുള്ളൂ. ഇപ്പോൾ കുറച്ച് ഭാഗം ഇതുപോലുള്ള മഡ് റോഡാണ്. അപ്പോൾ ഭാവിയിൽ ഇപ്പോൾ തൊട്ടടുത്തൊക്കെ നിരവധി വീടുകൾ ഇങ്ങനെ കയറിക്കൊണ്ട് വരുന്നുണ്ട്. ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് ഡെവലപ്പായി വരുന്ന ഒരു ഏരിയയാണ്. ഒരുപാട് പുതിയ പുതിയ വീടുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള വഴി ഇതാണ്. അപ്പോൾ മഴയായിട്ട് കുറച്ച് ഭാഗം ചെളിയാണ്. ഇനി അടുത്ത വരും മാസങ്ങളിൽ അല്ലെങ്കിൽ പെട്ടെന്ന് അവിടെ കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറിങ്ങോ പെട്ടെന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം നിലവിൽ ഇതാണ് അവസ്ഥ. നേരെ ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല നീളത്തിൽ റോഡ് വരുന്നുണ്ട്. ഈ കാട് മൂടിയിട്ടുള്ള, ഈ പുല്ല് മൂടിയിട്ടുള്ള അവിടെ ഒരു പത്ത് സെൻറ്റ്, ഈ കുട്ടികൾ കളിക്കുന്ന ഈ ഗ്രൗണ്ട് ഇത് പതിനാല് സെൻറ്റ്. നല്ല നിരപ്പാക്കിയിട്ടുള്ള സ്ഥലമാണ്. കിണർ സാധാരണ നാടൻ കിണർ ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. അതായത് തൊട്ടടുത്തുള്ള ഈ വൈറ്റ് പെയിൻറ്റ് കാണുന്ന ആ വീട്ടിലൊക്കെ സാധാരണ നാടൻ കിണറാണുള്ളത്. അപ്പോൾ രണ്ടും ചേർത്തിട്ടുവാണെങ്കിൽ ഇരുപത്തിനാല് സെൻറ്റ് അങ്ങനെ കൊടുക്കും. ഇനി അതല്ല, ഈ ഗ്രൗണ്ട് കാണുന്ന കുട്ടികൾ കളിക്കുന്ന ഈ ഗ്രൗണ്ട് പതിനാല് സെൻറ്റ് സ്ഥലമാണ്. തൊട്ടടുത്ത് ഈ കാണുന്നത് ഈ പുല്ല് മൂടിയിട്ടുള്ള നിരപ്പായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിലവിൽ കുറച്ചൊരു പുല്ല് മൂടിയണമെന്നേ ഉള്ളൂ, നിരപ്പായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഇത് പത്ത് സെൻറ്റാണ്. നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ ഏരിയ ആണ്. മെയിൻ റോഡിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഇങ്ങോട്ടുള്ള വഴി ദൂരമുള്ളൂ. അപ്പോൾ വീട്, ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ ഗോഡൗണുകൾ, ഇതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ സ്ഥലം, നല്ല നിരപ്പാക്കിയിട്ടുള്ള സൂപ്പർ സ്ഥലം. നേരെ അപ്പുറത്ത് കാണുന്നത്, ഓപ്പോസിറ്റ് കാണുന്ന അവിടെ ഒരു ബിൽഡിംഗാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നല്ലൊരു സ്ഥലമാണ്. നമ്മൾക്ക് രണ്ട് പാർട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. പത്ത് സെൻറ്റ് അല്ലെങ്കിൽ പതിനാല് സെൻറ്റ് അങ്ങനെ മുറിച്ച് കൊടുക്കും. ഈ വീട്ടിലെ കിണറാണിത് കണ്ടോ. ഈ വീട്ടിൽ സാധാരണ നാടൻ കിണറാണുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടി, ഈ രണ്ട് പ്രോപ്പർട്ടിയും മെയിൻ റോഡിൽ നിന്ന് സ്റ്റാർട്ടിങ്ങിൽ വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ സ്ഥലം കഴിഞ്ഞിട്ടാണ് പിൻഭാഗത്തേക്കാണ് വീടുകളൊക്കെ ഉള്ളത്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. മഞ്ചേരി ചെറുകോട് റൂട്ടാണ്. മഞ്ചേരി ചാരങ്കാവ് ചെറുകോട് റൂട്ടാണ് ഈ കാണുന്നത്. കുട്ടിപ്പാർക്കിൽ നിന്ന് തിരിഞ്ഞു വന്നിട്ട് ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ മതി, ഏറനാട് നോളജ് സിറ്റി സ്കൂൾ കോളേജൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്. ഇതിൻ്റെ അടുത്തൊരു ലീഗ് ഓഫീസുണ്ട്. അതിനോട് ചാരിയിട്ട് ഈ റോഡ്, ഈ റോഡിൽ ഈ പോസ്റ്റ് കാണുന്ന മുകൾ ഭാഗത്ത് പോസ്റ്റ് കാണുന്ന അതിൻ്റെ അടിഭാഗത്തായിട്ട് തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറുകോട് ജുമാ മസ്ജിദിലേക്ക് പോകുന്ന റോഡാണിത്. അപ്പോൾ ഈ മെയിൻ ബസ് റൂട്ടിന് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഏത് തിര ഏത് സമയത്തും തിരക്ക് പിടിച്ചിട്ടുള്ള റോഡാണിത്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒന്നര ലക്ഷം രൂപയാണ്. ഒന്നര ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്ത്.
Manjeri Cherukode road, Cherukode Wandoor റൂട്ടിൽ Kuttipara കഴിഞ്ഞിട്ട് Karaiparamb എന്ന് പറയുന്ന സ്ഥലം. Karaiparamb മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ്, നോക്കിയാൽ കാണുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.